നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വിനയായത് അമിത ആത്മവിശ്വാസമായിരുന്നു എന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. തിരഞ്ഞെടുപ്പിനു ശേഷം ആദ്യമായി ചേർന്ന ബിജെപി സംസ്ഥാന യോഗത്തിൽ ആയിരുന്നു യോഗി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ലക്നൗ റാം മനോഹർ ലോഹ്യ നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയിലെ അംബേദ്കർ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ഒരു ദിവസം നീണ്ടുനിന്ന ബിജെപി സംസ്ഥാന സമ്മേളനം നടന്നത്. 2019-ൽ ഉത്തർപ്രദേശിൽ 62 സീറ്റുകൾ നേടിയിരുന്ന ബിജെപി 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 33 സീറ്റുകൾ മാത്രമാണ് നേടിയത്. സംസ്ഥാനത്ത് അമിത ആത്മവിശ്വാസം ബിജെപിയുടെ പ്രതീക്ഷകളെ ഇല്ലാതാക്കിയെന്ന് യോഗി അഭിപ്രായപ്പെട്ടു. ഇതോടൊപ്പം തന്നെ പ്രതിപക്ഷം തിരഞ്ഞെടുപ്പ് സമയത്ത് ജാതിയുടെ പേരിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പ് ഉണ്ടാക്കിയതായും അദ്ദേഹം വ്യക്തമാക്കി. നമ്മുടെ സമൂഹം ചിതറിപ്പോയാൽ ഈ രാജ്യത്തെ എളുപ്പത്തിൽ വീഴ്ത്താമെന്ന് ലോകത്തിന് അറിയാം. എന്നാൽ നമ്മൾ ഐക്യപ്പെട്ട് നിന്നാൽ വലിയ ശക്തികൾ പോലും നമ്മുടെ മുന്നിൽ വീണുപോകും. രാജ്യത്തെ പ്രതിപക്ഷം വിദേശ ശക്തികളുമായി ചേർന്ന് ഗൂഢാലോചനയിൽ ഏർപ്പെട്ട് അത് വിജയിച്ച സന്തോഷത്തിലാണ് ഇപ്പോൾ. ബിജെപി ഇതുവരെ ജാതിയുടെയോ മതത്തിന്റെയോ അടിസ്ഥാനത്തിൽ ഒരു വിവേചനവും കാണിച്ചിട്ടില്ല. രാജ്യത്തെ 80 കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ നൽകുന്നത് പോലും ജാതിയോ മതമോ അടിസ്ഥാനമാക്കിയല്ല. ഗുണ്ടകളും മാഫിയകളും അടങ്ങി വാണിരുന്ന ഉത്തർപ്രദേശിനെ അതിൽ നിന്നെല്ലാം മോചിപ്പിക്കാൻ ഇന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പിന്നോട്ടു പോയ ബിജെപിയെ തിരികെ കൊണ്ടുവരാനും സാധിക്കുമെന്ന് യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി. News desk Bharathabhumi.